ഇന്ന് നിങ്ങൾക്കൊരു ഇംഗ്ലീഷ് ടിപ്പാണ് തരാൻ പോകുന്നത്. ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. Which is correct എന്നാണ് question. The children had better wear the coats. You had better to consult a doctor. The driver had better wore seat belt. I had not better to be late. ഇതിൽ ഒരു സെന്റൻസ് മാത്രമേ കറക്റ്റ് ഉള്ളൂ. ബാക്കി സെന്റൻസിനൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കറക്റ്റ് ആൻസർ ഇതാണ്: The children had better wear the coats. Had ബെറ്ററിന്റെ use ആണ് നമ്മൾ ഇവിടുന്ന് പഠിക്കാൻ പോകുന്നത്. ഹാഡ് ബെറ്റർ വന്നാൽ അതിനുശേഷം വരുന്ന വെർബിന്റെ ബെയർ ഇൻഫിനിറ്റീവ് ആയിരിക്കും എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുക. മനസ്സിലായോ? അതായത് ഹാഡ് ബെറ്റർ ഒരു സെന്റൻസിൽ വന്നാൽ അത് കഴിഞ്ഞു വരുന്ന വെർബിന്റെ ബെയർ ഇൻഫിനിറ്റീവ്. ബെയർ ഇൻഫിനിറ്റീവ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു വെർബിന്റെ അടിസ്ഥാന രൂപം എന്ന് പറയും. ബേസ് ഫോം ആണ്. ഇപ്പോൾ ഒരു വെർബ് പറയാം, പ്ലേ. നമുക്ക് പ്ലേഡ്, പ്ലേസ്, പ്ലേയിങ് എന്നൊക്കെ പറയാം. പക്ഷെ അതിന്റെ ബേസ് ഫോം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പ്ലേ ആണ്. ഇവിടെ ഹാഡ് ബെറ്റർ കഴിഞ്ഞിട്ട് ടു വന്നു, അത് തെറ്റാണ്. Had better consult a doctor എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശരിയായേനെ. ടു വന്നതുകൊണ്ട് അത് തെറ്റി. ഇവിടെ ഹാഡ് ബെറ്റർ കഴിഞ്ഞിട്ട് വോർ വന്നു. വെയറിന്റെ പാസ്റ്റ് ടെൻസ് ആയിപ്പോയി, വി ടു ഫോം ആയിപ്പോയി. അതുകൊണ്ട് ഇത് തെറ്റായി. ഇവിടെ had not better to be late എന്ന് വന്നു. അപ്പോഴും വെർബിന്റെ ബെയർ ഇൻഫിനിറ്റീവ് അല്ല യൂസ് ചെയ്തത്. അതുകൊണ്ട് അതും തെറ്റായി. സോ മനസ്സിലാക്കേണ്ട കാര്യം, had better, had rather, would rather, sooner than, rather than ഇതൊക്കെ വന്നാൽ അതിനുശേഷം വരുന്ന വെർബിന്റെ ബെയർ ഇൻഫിനിറ്റീവ് അഥവാ base form, V one form മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.